Hi all, welcome to my YouTube channel P S C Solutions. ഇന്നും hottopic video ആണ്. ഇന്ന് നമ്മൾ എടുക്കുന്നത് ഇന്ത്യയിലെ ക്ലാസിക്കൽ നൃത്തരൂപങ്ങൾ, അതുപോലെ തന്നെ നാടൻ നൃത്തരൂപങ്ങളും ഓരോ സംസ്ഥാനങ്ങളിലെയാണ് എടുക്കുന്നത്. പിന്നെ ഹെർമൻ ഗുണ്ടർട്ട്, ഈ ഹെർമൻ ഗുണ്ടർട്ട് ഉണ്ടല്ലോ, ഒരു ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്. പല എക്സാംസിനും അദ്ദേഹത്തിന്റെ ബുക്സ് ഏതൊക്കെയാണ്, കൃതികള്, അതുപോലെ തന്നെ രാജ്യസമാചാരം നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ പത്രമാണ്, അത് അദ്ദേഹമാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ കേരള പഴമ, കേരള ഉൽപ്പത്തി, അതൊക്കെ പല എക്സാംസിനും ചോദിക്കാറുണ്ട്. അപ്പൊ അത് അതിനെ കുറച്ച് പോയിന്റ്സും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ നൃത്തരൂപങ്ങൾ എന്തായാലും പഠിക്കുക, എക്സാമിന് ചോദിക്കാറുള്ളതാണ്. ഈ വർഷം എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് കടക്കാം. ഇന്ത്യയിലെ ക്ലാസിക്കൽ നൃത്തരൂപങ്ങളാണ് ആദ്യം പറയുന്നത്. കഥക് ഉത്തർപ്രദേശ്, ഭരതനാട്യം തമിഴ്നാട്, കുച്ചിപ്പുടി ആന്ധ്രാപ്രദേശ്, ഒഡീസി ഒഡീഷ, മണിപ്പൂരി മണിപ്പൂർ ബംഗാൾ, കഥകളി കേരളം, മോഹിനിയാട്ടം കേരളം, സാത്രിയ അസം. ഈ സാത്രിയ അസം ഉണ്ടല്ലോ, സെക്രട്ടറി അസിസ്റ്റന്റ് എക്സാമിന് ചോദിച്ചതാണ്. അപ്പൊ നമ്മളിത് ഷുവറായിട്ടും പഠിക്കണം കേട്ടോ. ഇന്ത്യയിലെ ക്ലാസിക്കൽ നൃത്തരൂപങ്ങൾ എക്സാമിന് ചോദിക്കുന്നതാണ്. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. എനിക്ക് ഇങ്ങനെയാണ് കിട്ടിയത്, ചിലപ്പോ ചില സ്റ്റേറ്റിൽ എന്തെങ്കിലും മാറ്റം വരാം. ഇനി അടുത്തത് നാടൻ നൃത്തരൂപങ്ങളും സംസ്ഥാനങ്ങളും, അതാണ് അടുത്ത പറയാൻ പോകുന്നത്. ഇപ്പൊ ആന്ധ്രാപ്രദേശിൽ നമ്മുടെ കുച്ചിപ്പുടി പറഞ്ഞു. ഇത് കൂടാതെ അവർക്ക് കോലാട്ടം എന്ന് പറയുന്നൊരു ക്ലാസിക്കൽ ഡാൻസ് ഫോം ഉണ്ട് അവിടെ. ഒരു നാടൻ നൃത്തരൂപമാണത്. ഈ കോലാട്ടം ആന്ധ്രാപ്രദേശ് മാത്രമല്ല, ഞാൻ തമിഴ്നാടും ഒരു സ്ഥലത്ത് ഡേറ്റ കണ്ടു കേട്ടോ. അപ്പോ അതാണ് ഞാൻ പറഞ്ഞ പല സ്ഥലത്തും പലതാ കാണിക്കുന്നത്. ഗുജറാത്ത് ഗർബ ദാണ്ടിയ, പഞ്ചാബ് ബാംഗ്ര ഗിഡ, ആസ് അസം ബിഹു ഒരുപാട് എക്സാമിന് ചോദിക്കുന്നതാണ്. ലാവണി മഹാരാഷ്ട്രയാണ്. സന്താൾ ഡാൻസ് ബീഹാർ, നമുക്ക് സന്താൾ കലാപമൊക്കെ അറിയാവുന്നതാണ്, സിദ്ധു കാനു, അങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം. രാജസ്ഥാൻ ഖയാൽ ഘൂമർ, ഘൂമർ ഇമ്പോർട്ടന്റ് ആട്ടോ. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് ഡിഗ്രി പ്രിലിംസിന് ചോദിച്ചതാണ് ഘൂമർ, അതുകൊണ്ടാണ് ഞാൻ ഈ ടോപ്പിക് എടുക്കുന്നത് കേട്ടോ. പിന്നെ കർണാടക യക്ഷഗാനം ചോദിക്കാറുള്ളതാണ്. രാസലീല അല്ലെങ്കിൽ കൃഷ്ണലീല, ഇത് ഹിമാചൽ പ്രദേശാണ്. പിന്നെ കാശ്മീർ റൌഫ് ഡാൻസ് ചാക്രി രണ്ടെണ്ണമുണ്ട്. ഗുംറ ഒഡീഷയാണ്, ഗുംറ ഒഡീഷയാണ്. അപ്പൊ ഇതിനകത്തുണ്ടല്ലോ ഘൂമർ ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിഗ്രി പ്രിലിംസിന് എക്സാമിന് ചോദിച്ചതാട്ടോ ഘൂമർ. അതുകൊണ്ട് ഈ ഒരു പോർഷൻ ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ ഈ സാത്രിയ കഴിഞ്ഞ വർഷത്തെ സെക്രട്ടറി അസിസ്റ്റന്റിന്റെ മെയിൻസിനെ അവർ ചോദിച്ചതാണ്. അപ്പൊ ഈ ഇതിനകത്തുള്ള ഈ ക്ലാസിക്കൽ നൃത്തരൂപങ്ങൾ എക്സാമിന് ഷുവറായിട്ട് നമ്മൾ പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ്. അപ്പൊ എന്തായാലും ഇത് പഠിച്ചിരിക്കുക. ഓക്കെ, ഇനി അടുത്തതാണ് ഹെർമൻ ഗുണ്ടർട്ട്. ഹെർമൻ ഗുണ്ടർട്ട് പല എക്സാംസിനും ചോദിക്കുന്നുണ്ട്, ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്. കേരളത്തിലെ ആദ്യത്തെ പത്രമായ രാജ്യസമാചാരം പുറത്തിറങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലാണ്. ഹെർമൻ ഗുണ്ടർട്ടാണ് രാജ്യസമാചാരം ആരംഭിച്ചത്, ഇമ്പോർട്ടന്റ് ആണ്. മലയാള ഭാഷാ വ്യാകരണം എന്ന ഗ്രന്ഥം എഴുതിയത് ഹെർമൻ ഗുണ്ടർട്ടാണ്. ഇദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ എല്ലാം ഇമ്പോർട്ടന്റ് ആണ്, എക്സാമിന് ചോദിക്കുന്നതാണ്. മലയാള ഭാഷാ വ്യാകരണം ആരുടെയാണ്? ഹെർമൻ ഗുണ്ടർട്ടിന്റെയാണ്.
ഇനി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ഹെർമൻ ഗുണ്ടർട്ടിന്റെ നേതൃത്വത്തിൽ പ്രസിദ്ധീകരണം ആരംഭിച്ച കേരളത്തിലെ രണ്ടാമത്തെ വർത്തമാന പത്രമാണ് പശ്ചിമോദയം. ഇമ്പോർട്ടന്റ് ആട്ടോ. ആദ്യത്തെ രാജ്യ സമാചാരം അതും ഹെർമൻ ഗുണ്ടർട്ട് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. പശ്ചിമോദയം ഹെർമൻ ഗുണ്ടർട്ട് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത് രണ്ടാമത്തെ വർത്തമാന പത്രമാണ്. ഇതിനകത്ത് ഹെർമൻ ഗുണ്ടർട്ടിന്റെ കേരള പഴമ വളരെ ഇമ്പോർട്ടന്റ് ആട്ടോ, ഒരുപാട് എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. കേരള പഴമ, കേരളോൽപ്പത്തി എന്നീ ഗ്രന്ഥങ്ങൾ ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രമാണ് ഏത്? പശ്ചിമോദയം. അപ്പൊ ഷുവറായിട്ടും ഓർത്തിരിക്കുക കേട്ടോ, എക്സാമിന് ചോദിക്കുന്നതാണ്. കേരള പഴമയും കേരളോൽപ്പത്തിയും ആരുടെയാണ്? ഹെർമൻ ഗുണ്ടർട്ടിന്റെയാണ്. ഇത് ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത് അദ്ദേഹം തുടങ്ങിയ പശ്ചിമോദയം എന്ന് പറയുന്ന പത്രത്തിലാണ്, ന്യൂസ് പേപ്പറിലാണ്. അപ്പൊ ആദ്യത്തെ രാജ്യസമാചാരമാണ്. രണ്ടാമത്തത് ഏതാണ്? മലയാള സോറി പശ്ചിമോദയമാണ്. പിന്നെ മലയാള ഭാഷാ വ്യാകരണം അദ്ദേഹത്തിന്റെ ഗ്രന്ഥമാണ്. അതുപോലെ തന്നെ കേരള പഴമ, കേരളോൽപ്പത്തിയും ഒക്കെ അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളാണ്. ഷുവറായിട്ടും പഠിച്ചിരിക്കുക, എക്സാമിന് ചോദിക്കുന്നതാണ്. പിന്നെ ക്ലാസിക്കൽ ഡാൻസ് ഫോംസിനകത്ത് നമ്മൾ നമുക്ക് എളുപ്പമാണ്, കുറെയൊക്കെ നമുക്കറിയാം. കഥക് ഉത്തർപ്രദേശ്, ഭരതനാട്യം തമിഴ്നാട്, കുച്ചിപ്പുടി ആന്ധ്രാപ്രദേശ്, ഒഡീസി ഒഡീഷ, പിന്നെ കഥകളി കേരളം, മോഹിനിയാട്ടം കേരളം, സാത്രിയ അസം. പിന്നെ ഇതിനകത്താണെങ്കിലും നമ്മളിപ്പോ ഗർബ ഗുജറാത്ത്, പിന്നെ അസം ബിഹു നമ്മൾ കേട്ടേക്കുന്നതാണ്, ലാവണി മഹാരാഷ്ട്ര, സാന്താൾ ഡാൻസ് ബീഹാറായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. ഖയാലും ചോദിച്ചിട്ടുണ്ട്, ഗൂമറും ചോദിച്ചിട്ടുണ്ട്. ഗൂമർ ഈ പ്രാവശ്യം എക്സാമിന് ചോദിച്ചതാട്ടോ, അതുകൊണ്ടാണ് ഞാൻ ടോപ്പിക് എടുത്തത്. അപ്പൊ ഷുവർ ആയിട്ടും ഇത് പഠിക്കുക, രണ്ടു മൂന്ന് പ്രാവശ്യം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലിരിക്കും. പിന്നെ ഹെർമൻ ഗുണ്ടർട്ട് സ്റ്റാർട്ട് ചെയ്ത പത്രവും ഈ വർഷവും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളും ഷുവർ ആയിട്ടും ഓർത്തിരിക്കുക. അതും പി എസ് സി ചോദിക്കുന്നതാണ്. കേരള പഴമ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.